വിശുദ്ധ ചാവറയച്ചനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി വിശുദ്ധ ചാവറ പിതാവിനെ ഞങ്ങൾക്ക് നൽകിയ ത്രിത്വേക ദൈവത്തിന് ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ പുണ്യപിതാവേ, മക്കൾക്കടുത്ത സ്നേഹത്തോടെ വിവിധ ജീവിത പ്രശ്നങ്ങളുമായി ഞങ്ങളിതാ അവിടുത്തെ മാധ്യസ്ഥം തേടി അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും വിശ്വാസ വളർച്ചയ്ക്കും വേണ്ടി അക്ഷീണം യത്നിച്ച സ്നേഹപിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ പ്രാർത്ഥനയിലും സ്നേഹത്തിലും സമാധാനത്തിലും ശക്തിപ്പെട്ടും ഐക്യപ്പെട്ടും പരിശുദ്ധാത്മാവിൽ ജ്വലിക്കുന്നവരായി തീരട്ടെ. അങ്ങനെ ഞങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും ലോകം മുഴുവനും പ്രയോജനമുള്ളവരും യേശുവിൻ്റെ സാക്ഷികളുമായി ഭവിക്കട്ടെ. പ്രിയ പിതാവേ, അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകം ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹം, ഇവിടെ നമുക്ക് ആവശ്യമായ അനുഗ്രഹം വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.